ഇന്നത്തെ നമ്മുടെ റെസിപ്പി കപ്പ ഉടച്ചതാണ്. വളരെ എളുപ്പത്തിൽ വളരെ സ്വാദോടുകൂടി നമുക്കിത് കപ്പ ഉടച്ചത് തയ്യാറാക്കിയെടുക്കാം. വൈകിട്ട് ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കപ്പ ഉടച്ചത് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളാക്കി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കപ്പയുടെ മുകളിൽ വെള്ളം വരുന്ന വിധത്തിൽ നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കുക. ഇനി കപ്പ വെന്ത് വരട്ടെ, ഒന്ന് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 4 അല്ലി ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു അര കപ്പ് തേങ്ങ ചെറിയതും കൂടി ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഒന്ന് പൾസ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതഞ്ഞിട്ടിട്ടുണ്ടാവും. ഇനി നമുക്ക് കപ്പ എന്തായെന്ന് നോക്കാം. ഇപ്പോൾ കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേവാകുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് വെന്തതിന് ശേഷമല്ല ഉപ്പ് ചേർക്കുന്നത്, ഒരു മുക്കാൽ വേവാകുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒന്നും കൂടി വേവിച്ചെടുക്കണം. ഈ വെള്ളം മുഴുവനും നമുക്ക് ഊറ്റിക്കളയാനുള്ളതാണ്. അപ്പോൾ വെള്ളം എപ്പോഴും കപ്പ വേവിക്കുമ്പോൾ ഇത്തിരി അധികം വെച്ച് വേവിക്കുക. കപ്പ ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി അടച്ചു വെക്കാം. അപ്പോൾ ഉപ്പൊന്ന് പിടിച്ച് വരട്ടെ, ഒന്നും കൂടി വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്നും കൂടി അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ വെള്ളം മുഴുവനും ഊറ്റിക്കളയാം. അപ്പോൾ കപ്പയിലൊക്കെ നല്ലതായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ആ വെള്ളം മുഴുവനും ഊറ്റിക്കളഞ്ഞ ശേഷം ആ കപ്പയിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ നല്ല വേകണ കപ്പയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. വൈകിട്ട് 4 മണിക്ക് കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അറിഞ്ഞുകൂടാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഈ നല്ല ഫ്രഷായ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു വാസനയാണ് വരുന്നത്. പച്ച വെളിച്ചെണ്ണയുടെയും നല്ല ഫ്രഷായ കറിവേപ്പിലയുടെയും ഉള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് സിമ്മിലിടുക. സിമ്മിലിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്.
ഇതേപോലെ തയ്യാറാക്കാൻ അറിഞ്ഞൂടാത്തവർ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല അടിപൊളി ചായയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണിത്. നല്ല കപ്പ കുഴച്ചത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നത് 2 പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അധികം പേരൊക്കെ ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ച് തേങ്ങയും ഉള്ളിയൊക്കെ കൂടുതലെടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ കപ്പ ഉടച്ചത് എങ്ങനെയുണ്ട്? നല്ല സുന്ദരനായിട്ടില്ലേ? ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് വേണം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാനായിട്ട്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇതേപോലെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.